എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത് ആർ കെ തഴവ. എല്ലാവർക്കും ഇംഗ്ലീഷിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. സ്ഥിരമായി ആവർത്തിച്ചു വരുന്ന 12 ചോദ്യങ്ങൾ 12 ടിപ്സിലൂടെ പറഞ്ഞു തരുന്ന വളരെ പ്രയോജനപ്രദമായ ഒരു ക്ലാസ്സാണിത്. നിങ്ങൾക്ക് വരുന്ന പരീക്ഷകൾക്ക് ഏറ്റവും കൂടുതൽ ഗുണപ്രദമായ ഒരു ക്ലാസ് ആയിരിക്കും. ക്ലാസ് അവസാനം വരെ കാണണം. ആദ്യം തന്നെ പറയട്ടെ, ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ ഇടയ്ക്ക് കമൻറ്റ് വരുന്നുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് തോറ്റ് സാറേ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരുന്നുണ്ട്. എന്നാലും പറയുകയാണ്, ചെയ്യാത്തവർക്ക് വേണ്ടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ക്ലാസ് ഒരു 10ഓ 12ഓ മിനിറ്റേ കാണൂ. പക്ഷേ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ കുറഞ്ഞ സമയത്തിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള ആണ് എൻ്റെ ലക്ഷ്യം. നമുക്കറിയാം സമയമാണ് ഏറ്റവും കുറവുള്ളത്. നിങ്ങൾക്ക് വേണ്ടത് കണ്ടൻ്റാണ്. വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് കാര്യമില്ല. കുറച്ച് സമയം കൊണ്ട് കൂടുതൽ ക്ലാസ്സുകൾ. അങ്ങനെയാണ് എൻ്റെ ക്ലാസ്സുകൾ എല്ലായ്പ്പോഴും വരുന്നത്. പ്ലേലിസ്റ്റിൽ മാക്സിമം ഇതുവരെ എടുത്ത മൊത്തം ക്ലാസ്സും പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ മോട്ടിവേഷനും. അതുകൊണ്ട് നിങ്ങൾ ആ ക്ലാസ് അത്യാവശ്യമായിട്ട് കാണണം. ഇപ്പോൾ ഏതാണ്ട് 8 ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് പ്ലേലിസ്റ്റിൽ കയറി കാണണം. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നേരെ ക്ലാസ്സിലേക്ക് പോവുകയാണ്. ഒരു കാര്യം കൂടെ, എൻ്റെ സ്പെഷ്യൽ ബാച്ച്, ഇംഗ്ലീഷിന് വേണ്ടി മാത്രമുള്ള സ്പെഷ്യൽ ബാച്ച്, അത് LDC മുതൽ KAS വരെയും, അതേപോലെ LP UP KTET പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും, അതുപോലെ തന്നെ ഏത് പരീക്ഷയായിക്കോട്ടെ CSEB പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും വേണ്ടി ഉള്ള ഇംഗ്ലീഷ് ഗ്രാമർ മൊത്തം പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് ലൈവ് ക്ലാസ്സുകളിലൂടെ പഠിക്കാം ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ആ കോഴ്സ് ജോയിൻ ചെയ്യാം. ജനുവരി 1-നാണ് അടുത്ത ക്ലാസ് ആരംഭിക്കുന്നത്. ഓക്കെ, നേരെ ക്ലാസ്സിലേക്ക് പോവുകയാണ്. 12 ഇംഗ്ലീഷ് ചോദ്യങ്ങൾ, 12 English tips. Collective noun for deer. മാനിൻ്റെ കളക്റ്റീവ് നൗൺ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം മാനിൻ്റെ കളക്റ്റീവ് നൗൺ ഹേർഡാണ്, ഹേർഡ്. ഇനി ടിപ്സിലേക്ക് പോവാം. എന്താണ് കളക്റ്റീവ് നൗൺ? കൂട്ടത്തെ വിളിക്കുന്ന പേരാണ് collective noun. Cattle, cow, buffaloes, deer, pigs. ഒരെണ്ണം എഴുതിക്കോണം, എലിഫൻസ്. ഇവയുടെ കളക്റ്റീവ് നൗൺ ഹേർഡാണ്. ഒന്നാമത്തെ ടിപ്പ് അവസാനിച്ചു. കാറ്റിൽ കന്നുകാലികൾ, കൗ പശു, ബഫല്ലോ ഡീർ മാന്, പിഗ്സ് പന്നികൾ, എലിഫൻസ്. ഇവയുടെ കളക്റ്റീവ് നൗണിനെ ഹേർഡ് എന്ന് വിളിക്കും. രണ്ടാമത്തത് ഒരു ക്വസ്റ്റ്യൻ ആണ്. പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്: Collective noun of hounds. Hounds, hounds എന്ന് പറഞ്ഞാൽ വേട്ടപ്പട്ടി. എന്താണ് വേട്ടപ്പട്ടി എന്നാണ് ഹൂൺസിന്റെ അർത്ഥം. ചെന്നായ വർഗത്തിൽപ്പെട്ട, നായ വർഗത്തിൽപ്പെട്ട എല്ലാം, അത് ഡോഗ് ആയിക്കോട്ടെ, ഹൂണ്ട് ആയിക്കോട്ടെ, ഫോക്സ് ആയിക്കോട്ടെ, വോൾസ് ചെന്നായ ആയിക്കോട്ടെ, ഇത് ചെന്നായ വർഗത്തിൽപ്പെട്ടതല്ല, ആസ് കഴുത ആയിക്കോട്ടെ, അവയുടെ കളക്റ്റീവ് നൗൺ പാക്ക് ആണ്. എന്താണ് pack? A pack of dogs, a pack of hounds, a pack of foxes, a pack of wolves, a pack of asses എന്നാണ് പറയുന്നത്. പഠിച്ചു വെക്കുക. അതായത് ഇവയുടെ കളക്റ്റീവ് നൗൺ പാക്ക് ആണ്. അത്യാവശ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കൂടാതെ കാർഡ്സ്, ചീട്ടിൻ്റെ കളക്റ്റീവ് നൗണും പാക്കാണ്.
ചീട്ടിന് മറ്റൊരു കളക്റ്റീവ് നൗൺ ഉണ്ട്, അത് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ഡെക്ക് ഓഫ് കാർഡ്സ് എന്നും പറയും. ഡെക്കും കളക്റ്റീവ് നൗണായിട്ട് ഉപയോഗിക്കാറുണ്ട്. Deck of cards, a deck of cards, a pack of cards രണ്ടും പറയും. ഇപ്പൊ dogs, hounds, fox, owls, asses, cards ഇവയുടെ കളക്റ്റീവ് നൗൺ പാക്കാണ്. കാർഡ്സിന് മാത്രം ഡെക്ക് എന്നും പറയും. ചില വാക്കുകൾക്ക് രണ്ട് കളക്റ്റീവ് നൗൺ വരാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ബേർഡ്സിന് ഫ്ലോക്കും ഉണ്ട്, ഫ്ലൈറ്റും ഉണ്ട്. മൂന്ന്, ഇതുപോലെ ചോദിച്ചൊരു ചോദ്യമാണ് പരീക്ഷയ്ക്ക്. ആൻറ്റിൻ്റെ കളക്റ്റീവ് നൗൺ എന്താണ്? ഉറുമ്പുകളുടെ കൂട്ടത്തെ എന്ത് വിളിക്കും? Answer colony. നമുക്ക് ആ ടിപ്സിലോട്ട് പോകാം. ആൻസ് ഉറുമ്പുകൾ, ബാഡ്ജേഴ്സ് തുരപ്പൻ കരടി, ബാറ്റ്സ് വവ്വാലുകൾ, ബീവേഴ്സ് ബീവർ കരടി, കാട്ടിലെ എഞ്ചിനീയർ എന്ന് വിളിക്കുന്ന കരടി, ഫ്രോഗ് തവള, ഗള്ള് സീഗള്ള് കടൽപക്ഷി, microbiologist micro organisms, penguins, rabbits മുയൽ, റാറ്റ്സ് എലി, സീൽ കടലിൽ കാണപ്പെടുന്ന ജീവി, വാസ്പ് കടന്തൽ, ഇവയുടെ എല്ലാം കളക്റ്റീവ് നൗൺ കോളനിയാണ്. A colony of ants, a colony of badgers, a colony of bats, a colony of beavers, a colony of frogs, a colony of gulls, a colony of microbiologist, a colony of penguins, a colony of rabbits, rats, seals, wasps. ഇനി ഒരു കാര്യം ഇവിടെ പറയാം. ഇതിലെ ഒരു സ്ഥാനത്ത് താമസിക്കുന്ന സ്ഥലം, ഡ്വെല്ലിംഗ് പ്ലേസ് വൺ വേർഡാണ്. ഒരു ജീവി താമസിക്കുന്ന സ്ഥലത്തിനും കോളനി എന്നാ പറയുന്നത്. കൂട്ടത്തിനും കോളനി എന്നാ, താമസിക്കുന്ന സ്ഥലത്തിനും കോളനി എന്നാ പറഞ്ഞത്. ഏതാണെന്നറിയാവോ? അത് ആൻസ് ആണ്. ആൻസിന്റെ ഡ്വെല്ലിംഗ് പ്ലേസും ഒരു മാർക്ക് ചോദ്യമാണ്. ഡ്വെല്ലിംഗ് പ്ലേസ് അത് കോളനി തന്നെയാണ്. കൂട്ടത്തെയും കോളനി എന്നാ വിളിക്കുന്ന, താമസ സ്ഥലത്തെയും കോളനി എന്നാ വിളിക്കുന്നത്. Next, Raju enjoys dash. Super tips ആണ്. നമ്മൾ ആദ്യത്തെ മൂന്നെണ്ണം പഠിച്ചത് വൊക്കാബുലറി ആണെങ്കിൽ നാലാമത്തെ തൊട്ട് ഗ്രാമറാണ്. കണ്ടു, എൻജോയ്സ് എന്ന് പറയുന്ന വെർബിന്റെ ഏത് ഫോമിന് ശേഷവും ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് ജെറണ്ടാണ്. എന്താണ് ജെറണ്ട്? ജെറണ്ട് എന്താണെന്ന് അറിയാത്തവർ ഇങ്ങനെ പഠിച്ചാൽ മതി. ING form of the verb എന്ന് പഠിച്ചാൽ മതി. Answer reading. Raju enjoys reading. Enjoy വന്നാലും എൻജോയ്സ് വന്നാലും എൻജോയ്ഡ് വന്നാലും ടെൻസ് നോക്കണ്ട, അതിന് ശേഷം എപ്പോഴും വരുന്നത് ING ആയിരിക്കും. ഇതിനെ വിളിക്കുന്നത് ഇൻഫിനിറ്റീവ് എന്നാണ്. ജെറണ്ടാണ്. ING form നൗണായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനെ ജെറണ്ടെന്ന് വിളിക്കും. അതുപോലുള്ള വെർബുകൾ നമുക്കൊന്ന് നോക്കാം. Enjoy, dislike, avoid, practice, suggest, finish, consider, favour, miss. Dislike വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ഇവയ്ക്ക് ശേഷം, ഇവയുടെ ഏത് ഫോമിന് ശേഷം ജെറണ്ട് ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. ING form നൗണായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് ജെറണ്ട്. He avoided, ഒരു ചോദ്യമാണ്. He avoided dash to smoke, ചോദ്യമാണ്. To smoke Smoking, smoke. Answer എന്ത് വരും? നമ്മളിതിനെ വിളിക്കുന്നത് ഇത് ടു ഇൻഫിനിറ്റീവ്, ടു ചേർന്ന് വരുന്നത്. ഇത് ജെറണ്ട്, ഇത് വെറും ബെയർ ഇൻഫിനിറ്റീവ് എന്ന് പറയും, ടു ഇല്ലാതെ വരുന്നതിന്. അങ്ങനെ ചോദിക്കാറുണ്ട്. ആൻസർ ജെറണ്ടാണ്. അവോയ്ഡഡ് വരുമ്പം ജെറണ്ടാണ് ആൻസർ സ്മോക്കിങ്. ഈ വെർബുകളെല്ലാം കാണാൻ പഠിച്ചോണം. ഇതിൻ്റെ ഏത് ഫോം, അവോയ്ഡ്, അവോയ്ഡഡ്, അവോയ്ഡ്സ് ഏത് വന്നാലും ING ആണ്. രാജു എയിംസ് ഡാഷ്, ഇതുപോലെ തന്നെ. അപ്പം ജെറണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇൻഫിനിറ്റീവ് മൂന്നെണ്ണേ ഉള്ളൂ, gerund, to infinitive, bare infinitive. അപ്പം ജെറണ്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ടു ഇൻഫിനിറ്റീവാണ്. എയിം എന്ന് പറയുന്ന വാക്കിൻ്റെ ഏത് ഫോമിന് ശേഷവും ടു ഇൻഫിനിറ്റീവാണ് ഉപയോഗിക്കുന്നത്. Answer to achieve. To plus V1-നെയാണ് to infinitive എന്ന് വിളിക്കുന്നത്. Answer to achieve. Raju aims, Raju aimed, Raju aiming, എങ്ങനെ വന്നാലും ഈ സെയിമിങ് എന്ന് എങ്ങനെ വന്നാലും നമ്മൾ ഉപയോഗിക്കുന്നത് ടു ഇൻഫിനിറ്റീവ് ആണ്. അപ്പോൾ I want to play cricket എന്ന് പറയത്തില്ലേ, വാണ്ടിന് ശേഷം ടു ആ. I want to play, I want playing cricket എന്ന് പറയത്തില്ല, I want to play cricket എന്ന്. ടു ചേർന്ന് വരുന്നതിനെ ടു ഇൻഫിനിറ്റീവ് എന്ന് പറയുന്നത്. ആ വെർബുകൾ പഠിച്ചുതരാം. എയിം മാത്രമല്ല, വെർബുകൾ കാണാൻ പഠിച്ചു. Aim, refuse, want, wish, agree, attempt, claim, consent, demand, expect, hope. ഇതിൻ്റെ ഏത് ഫോമിന് ശേഷവും I wanted dash there. Option go, going to go. ഏതാ ആൻസർ? ആ വാണ്ടെന്ന് പറയുന്ന വെർബിന് ശേഷം ടു ഗോ. അതേപോലെ എല്ലാ വെർബും. He refused to do it, കണ്ട, he refused to do it, to do എന്നാ ഉപയോഗിക്കുന്നത്. ഇപ്പൊ വാക്ക് പറ, aim, refuse, want, wish, agree, attempt, claim, consent, demand, expects, hope. ഇവയ്ക്ക് ശേഷം ടു ഇൻഫിനിറ്റീവ് ഉപയോഗിക്കണം. മുമ്പേ പഠിച്ചത് ജെറണ്ട് അഥവാ ING form ഉപയോഗിക്കണം. Next, I saw the man dash out of the room. നമ്മുടെ ഉദ്യോഗാർത്ഥികളെ ഏറ്റവും കൂടുതൽ കുഴച്ച സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് I saw the man dash out of the room. എല്ലാവരും എഴുതി വെച്ചു. ഈ സെന്റൻസിന്റെ അർത്ഥം അവൻ പുറത്തേക്ക്, I so ഞാൻ കണ്ടു, ആ മനുഷ്യൻ പുറത്തേക്ക് വരുന്നത് ഞാൻ കണ്ടു എന്നാണ് ഇതിന്റെ മലയാളം. സ്വാഭാവികമായിട്ടും ഒരു ഇംഗ്ലീഷ് ഗ്രാമർ അറിയാത്ത ഒരാൾ ഈ സെന്റൻസ് വായിച്ചിട്ട് ഓപ്ഷനിൽ കമ്മിങ് എഴുതി വെക്കും. കമ്മിങ് തെറ്റാ. ആൻസർ കെയിം അല്ല, ടു കമ്മും അല്ല, പിന്നെന്തുവാ? ഇതൊന്നുമല്ല, പിന്നെന്തുവാ? കമ്മ. വെറും വെർബിന്റെ ബേസ് ഫോം. അതിനെ വിളിക്കുന്ന പേര് ബെയർ ഇൻഫിനിറ്റീവ് എന്ന് ഞാൻ മുമ്പേ പറഞ്ഞില്ലയോ? ING ഇല്ലാതെ ടു ഇല്ലാതെ വരുന്നതിനെയാണ് ബെയർ ഇൻഫിനിറ്റീവ് എന്ന് പറയുന്നത്. ഒരിക്കലും ചിന്തിക്കത്തില്ല ഇവിടെ കം വരുമെന്ന്. I saw the man come out of the room എന്നാ പറയുന്നത്. I saw the man come out of the room. I saw the man coming out of the room എന്ന് പറഞ്ഞാൽ തെറ്റാ. I saw the man come out of the room. അത് കാരണം എന്താന്ന് ചോദിച്ചാൽ സോ എന്ന് പറയുന്ന വെർബ് സി സോ, സീയിങ്, ഈ പറയുന്ന ഏത് വെർബുകൾക്ക് ശേഷവും ബെയർ ഇൻഫിനിറ്റീവ് ഉപയോഗിക്കണമെന്നാണ് ഇംഗ്ലീഷിലെ റൂള്. അപ്പം ആൻസർ ഇങ്ങനെ വരും, സീ, സോ എന്തിനു ശേഷവും ബെയർ ഇൻഫിനിറ്റീവ് ഉപയോഗിക്കണമെന്നാണ് ഇംഗ്ലീഷിന്റെ റൂള്. ഇപ്പൊ വേറൊരു ചോദ്യം എപ്പോഴും ചോദിച്ചതാ, I heard him, ഞാൻ കേട്ടു അവൻ ഡാഷ്, ക്രൈ ആണോ ടു ക്രൈ ആണോ അതുപോലെ ക്രൈയിങ് ആണോ എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചു. ഇത് രണ്ടും എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. ആൻസർ ഈ സോയുടെ കാര്യം പറഞ്ഞ പോലെ ഹേർഡ്, അതിനുശേഷം here, heard, ഇവയ്ക്ക് ശേഷം എപ്പോഴും ബെയർ ഇൻഫിനിറ്റീവാ. Answer I heard him cry, crying എന്ന് പറയണ്ട, I heard him cry. ഈ രണ്ട് ചോദ്യം ഒന്ന് ഓർത്തു വെച്ചോ, കിണ്ണം ചോദ്യമാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കും. ഇനി ആ വാക്കുകളൊന്ന് പരിചയപ്പെടുത്താം. ഈ വാക്കുകൾ പഠിക്കാൻ വളരെ എളുപ്പം, കാരണം ഇത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്ന വാക്കുകളാണ്, വെർബുകൾ. ഇപ്പൊ കാണുക, കേൾക്കുക, പിന്നെ നോട്ടീസ് ചെയ്യുക, ശ്രദ്ധിക്കുക, കണ്ടോ, ഹിയർ ചെയ്യുക, കേൾക്കുക, വാച്ച് നോക്കുക, സീ, കണ്ടോ, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് സെൻസ് ചെയ്യുന്ന വെർബുകളാണ്. അതായത് see, let, watch, keep, notice, make, hear. I made him, I made him cry, ഞാൻ അവനെ കരയിപ്പിച്ചു. ക്രൈയിങ് എന്നല്ല പറയുന്നത്. നമ്മൾ ലെറ്റ് പഠിക്കത്തില്ല, let's, let's dash to go ആണോ, ഗോയിങ് ആണോ, ടു ഗോ ആണോ, ഗോയിങ് ആണോ, വെറും ഗോ ആണോ? ആൻസർ വെറും ഗോ, let's go. മനസ്സിലായോ? അതായത് ബേസ് ഫോമാണ് ഉപയോഗിക്കുന്നത്, അതിനെയാണ് ഈ ബെയർ ഇൻഫിനിറ്റീവ് എന്ന് വിളിക്കുന്നത്. അങ്ങനെ പഠിച്ചാലും മതി പരീക്ഷയ്ക്ക് ഒരു മാർക്ക് കിട്ടാൻ. ഏഴാമത്തെ ടിപ്സിലേക്ക് കടക്കാം. പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ക്യാമലിന്റെ കളക്റ്റീവ് നൗൺ എന്താണ്? ഒട്ടകത്തിന്റെ കളക്റ്റീവ് നൗൺ ഫ്ലോക്കാണ്. ഫ്ലോക്ക് വരുന്നത് birds, flock of birds, bustards, camels, ducks, goats, pigeons, sheep. ആടിന്റെ ചെമ്മരിയാടുകളുടെ സിംഗുലറും പ്ലൂറലും അത് തന്നെ. ടൂറിസ്റ്റ്, ഇവയുടെ എല്ലാം കളക്റ്റീവ് നൗണ് ഫ്ലോക്ക. ഈ കളക്റ്റീവ് നൗൺ എഴുതി കഴിഞ്ഞാൽ എപ്പോഴും പ്ലൂറൽ വെർബേ എഴുത്തുള്ളൂ. A flock of birds, bird എന്ന് പറയരുത്, ബേർഡ്സ്. എല്ലാത്തിന്റെയും പ്ലൂറൽ എഴുതണം. ഇതിനകത്ത് എല്ലാത്തിന്റെയും പ്ലൂറൽ ഞാൻ ആക്കിയിട്ടുണ്ട്. ഷീപ്പിന്റെ പ്ലൂറൽ ഷീപ്പ് തന്നെ, ഷീപ്സ് എന്ന് പറയത്തില്ല. അതുപോലെ a flock of birds, birds പ്ലൂറലാ, A flock of singular. അതുകൊണ്ട് ഈസ് ആണോ ആറാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഈസ് എന്ന് എഴുതിക്കണം. അതും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാ, ഗ്രാമറിൽ ചോദിക്കുന്നതാ. കളക്റ്റീവ് നൗണിന് ശേഷം വരുന്ന നൗണ് പ്ലൂറലും വെർബ് സിംഗുലറും ആയിരിക്കും. കളക്റ്റീവ് നൗണിന് ശേഷം വരുന്ന നൗണ് ബേർഡ്സ് പ്ലൂറലും വെർബ് സിംഗുലറും ആയിരിക്കും. ഫ്ലോക്ക് എപ്പോഴും സിംഗുലറാണ്, പഠിച്ചു വെച്ചോണം. ബേർഡ്സ് പ്ലൂറലാണെങ്കിൽ ഈസ് എന്നേ ഉപയോഗിക്കത്തുള്ളൂ. നെക്സ്റ്റ് എന്തോ ബസ്റ്റാർഡ്സ്, കിളികളാണ്, ഒരു തരം കിളികളെയാണ് ബസ്റ്റാർഡ്സ് എന്ന് പറയുന്നത്. ക്യാമൽസ്, ഡക്ക്, ഗോട്ട്, പീജിയൺ, പ്രാവ്, ഷീപ്പ്, ടൂറിസ്റ്റ്, ഇവയുടെ കളക്റ്റീവ് നൗൺ എന്താന്ന് ചോദിച്ചാൽ കളക്റ്റീവ് നൗൺ ഫ്ലോക്കാണ്, പഠിച്ചു വെക്കുക. Next dash attended the function. ഒരു നിമിഷം, ആ ചോദ്യം നമുക്കങ്ങ് പാടെ ഒഴിവാക്കാം. നെക്സ്റ്റ് സെക്കൻഡ് പാർട്ട് മാത്രം പ്ലൂറലാക്കി പ്ലൂറൽ ഉണ്ടാക്കുന്ന നൗൺസ്. അതായത് ഇംഗ്ലീഷിൽ നിങ്ങൾ കോമ്പൗണ്ട് വേർഡ് കോമ്പൗണ്ട് വേർഡ് എന്ന് കേട്ടിട്ടുണ്ടോ? കോമ്പൗണ്ട് നൗൺ. ഇപ്പോൾ ഉദാഹരണത്തിന് പോസ്റ്റ്മാൻ, പോസ്റ്റ്മാൻ്റെ പ്ലൂറൽ എന്താ? രണ്ട് വ്യത്യസ്തമായ വാക്ക് ചേർന്ന് ഉണ്ടാവുന്ന പുതിയൊരു വാക്ക്. ഇപ്പൊ ക്ലാസ് റൂം, നമുക്കറിയാം ഈ ക്ലാസ്സിനും പ്ലൂറലുണ്ട്, റൂമിനും പ്ലൂറലുണ്ട്. ക്ലാസ്സിൻ്റെ പ്ലൂറൽ ക്ലാസ്സസും റൂമിൻ്റെ പ്ലൂറൽ റൂംസുമാണ്. എന്നാൽ ഇത് രണ്ടും കൂടെ ചേർന്നുണ്ടാവുന്ന വാക്കിൻ്റെ പ്ലൂറൽ എന്താ? രണ്ടിടത്തും പ്ലൂറൽ ആക്കണ്ട. ക്ലാസ് റൂംസ്, രണ്ടാമത്തെ വാക്ക് മാത്രം മാറ്റി. 75% വാക്കുകളും ഇങ്ങനെ രണ്ടാമത്തെ വാക്ക് മാത്രം മാറ്റിയ പ്ലൂറൽ ഉണ്ടാക്കുന്നത്. ബോയ് ഫ്രണ്ട്, ബോയ് ഫ്രണ്ട്സ്. കണ്ടോ, നിനക്ക് എത്ര ബോയ് ഫ്രണ്ട്സ് ഉണ്ട്? ആദ്യത്തെ വാക്കിനെ തൊടരുത്, രണ്ടാമത്തെ വാക്കിനെ മാത്രം മാറ്റിയാൽ മതി. അങ്ങനെയുള്ള വാക്കുകളുണ്ട്. ബോയ് ഫ്രണ്ട്, ഇപ്പൊ കോമ്പൗണ്ട് നൗൺ എന്തോ മനസ്സിലായോ? രണ്ട് വ്യത്യസ്തമായ നൗണുകൾ ചേർന്നുണ്ടാവുന്ന പുതിയൊരു നൗൺ. രണ്ട് നൗണിനും പ്ലൂറൽ കാണും, പക്ഷേ ഇത് ഒരുമിച്ച് നിൽക്കുമ്പോൾ രണ്ടാമത്തെ വാക്ക് മാത്രം പ്ലൂറലാക്കിയാൽ മതി. ഇപ്പൊ lady doctors, lady doctor, lady doctors, maid servant, maid servants, man eater, man eaters, woman hater, woman haters. കണ്ടോ, രണ്ടാമത്തെ വാക്ക് മാത്രം പ്ലൂറലാക്കിയാൽ മതി. ഇത് മാത്രം ആക്കി കൊടുത്താൽ മതി. വേറെ ആദ്യത്തെ വാക്കിന് എല്ലാത്തിനും പ്ലൂറലുണ്ട്, പക്ഷെ പ്ലൂറലാക്കരുത്. മാനിന് മെന്നുണ്ട്, മെയ്ഡിന് മെയ്ഡ്സ് ഉണ്ട്, ബോയ്ക്ക് ബോയ്സ് ഉണ്ട്, പക്ഷെ ആക്കരുത്. ഉണ്ടോ? Major general, major generals, lady doctor, lady doctors, girl student, girl students, mouthful, mouthfuls, grown up, grown ups, pick pocket, pick pockets, pocket അടിക്കാർ. കണ്ടോ, ഇത്രയും വാക്കുകളുടെ പ്രത്യേകത എന്തോ? ഇത്രയും വാക്കുകൾ കാണാ പഠിച്ചോണം. ഒന്നുകൂടെ പറയാം. Boy friend, maid servant, man eater, woman hater, major general, lady doctor, girl student, mouthful, grown up, pick pocket. ഈ വാക്കുകളുടെ പ്ലൂറൽ കിട്ടാൻ രണ്ടാമത്തെ വാക്കിനെ മാത്രം പ്ലൂറലാക്കിയാൽ മതി. ആദ്യത്തെ വാക്കിന് പ്ലൂറൽ ഉണ്ടെങ്കിലും ആക്കരുത്. ഇതിനെ വിളിക്കുന്ന കോമ്പൗണ്ട് വേർഡെന്നും കോമ്പൗണ്ട് നൗണെന്നും. രണ്ട് നൗൺ ആകുമ്പോഴാ രണ്ട് വേർഡ് ചേർന്നുണ്ടാവുന്നത് കോമ്പൗണ്ട് വേർഡും, അത് രണ്ടും നൗൺ ആകുമ്പോൾ അതിനെ വിളിക്കുന്ന പേര് കോമ്പൗണ്ട് നൗൺ എന്നുമാണ്. രണ്ട് നൗണിനും പ്ലൂറൽ കാണും, പക്ഷെ ഒരെണ്ണത്തെ മാത്രം ആക്കിയാൽ മതി. അപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും, സാറേ എല്ലാ വാക്കുകളും ഇങ്ങനെയാണോ? അല്ല, 70% ഏറ്റവും കൂടുതൽ വാക്കുകൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. വ്യത്യസ്തമായ വാക്കുകളുണ്ട്, കണ്ടു, രണ്ട് പാർട്ടും മാറ്റി പ്ലൂറൽ ഉണ്ടാക്കുന്ന വാക്കുകളുണ്ട്. അതിനു മുമ്പ് മറ്റേതുണ്ടോന്ന് നോക്കട്ടെ. ഇല്ല, അത് വന്നിട്ടില്ല. ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് രണ്ട് വാക്കും മാറ്റി പ്ലൂറൽ ഉണ്ടാക്കുന്ന വാക്കിന് മുമ്പ് നിങ്ങൾ പഠിക്കേണ്ടത്, അതിനകത്ത് ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്. ഫസ്റ്റ് വേർഡ് മാത്രം മാറ്റി പ്ലൂറൽ ഉണ്ടാക്കുന്ന വാക്കുണ്ട്. ഇപ്പം സൺ ഇൻ ലോ, സൺ ഇൻ ലോയുടെ പ്ലൂറൽ സൺസ് ഇൻ ലോ എന്നാണ്. സൺസ് ഇൻ ലോ, രണ്ടാമത്തെ വാക്കിനെ തൊടത്തില്ല. കണ്ടോ, ഇതൊന്ന് എഴുതി വെച്ചേക്കണം. ആദ്യത്തെ വാക്ക് മാത്രം മാറ്റി പ്ലൂറൽ ഉണ്ടാക്കുന്ന വാക്കുകൾ. ഇപ്പം സൺ ഇൻ ലോ കിട്ടി, നമ്മൾ മുമ്പേ പഠിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയത്. ആദ്യത്തെ വാക്ക് മാത്രം മാറ്റി പ്ലൂറൽ ഉണ്ടാക്കുന്ന വാക്കുകൾ son in law, sons in law, brother in law എല്ലാം എഴുതി വെച്ചോണം. Brothers in law, father in law, fathers in law, sister in law, sisters in law, daughter in law, daughters in law. കണ്ടോ, അത് ഒരെണ്ണം പഠിച്ചാൽ മതി, അപ്പോൾ ഐഡിയ കിട്ടും. ആദ്യത്തെ വാക്ക് മാത്രം. Commander in chief, commander in ചീഫിൻ്റെ plural എഴുതുമ്പം commanders കമാൻഡേഴ്സ് ഇൻ ചീഫ് എന്നാണ്. Commanders in chief. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചീഫിന് പ്ലൂറലുണ്ട് ചീഫ്സ്, പക്ഷേ ആക്കത്തില്ല. പണ്ടൊരാൾ ചോദിച്ചതല്ലേ മേജർ ജനറലും കമാൻഡർ ഇൻ ചീഫും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? പട്ടാളത്തിൽ റാങ്കിൻ്റെ വ്യത്യാസമൊന്നുമില്ല, ഇംഗ്ലീഷ് ഗ്രാമറിലൊരു വ്യത്യാസമുണ്ട്. എന്താണെന്നറിയോ? മേജർ ജനറലിൻ്റെ പ്ലൂറലും മേജർ ജനറൽസും കമാൻഡർ ഇൻ ചീഫിൻ്റെ പ്ലൂറൽ കമാൻഡേഴ്സ് ഇൻ ചീഫുമാണ്. അവിടെ രണ്ടാമത്തെ വാക്കും ഇവിടുത്തെ ആദ്യത്തെ വാക്കും. ഞാൻ പറയുന്നതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടോ? അത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള വാക്കുകളും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചോദിക്കും, സാറേ കൂടുതലും സാറ് മുമ്പേ പറഞ്ഞ ലേഡി ഡോക്ടേഴ്സ് ടൈപ്പാണ്, ഇത് രണ്ടാമത്തെ ടൈപ്പാണ് അല്ലേ? ആണോ? ആണ്. ആദ്യത്തെ വാക്ക് മാത്രം മാറ്റിപ്പോളൂ. അപ്പോൾ ഇതേ ഉള്ളോ? ഇങ്ങനെയുള്ളോ കോം? അല്ല, രണ്ട് വാക്കും മാറ്റുന്ന മൂന്ന് വേർഡ്സുകളുണ്ട്, പഠിച്ചോണം. മൂന്നും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതായിട്ട് ഇത് കണ്ടോ, രണ്ട് വാക്കും പ്ലൂറലാക്കണം. ഇപ്പം ലോഡും ജസ്റ്റിസും, ലോഡിന് പ്ലൂറലുണ്ട് ലോഡ്സ്, ജസ്റ്റിസിന് പ്ലൂറലുണ്ട് ജസ്റ്റിസ്, രണ്ടും പ്ലൂറലാക്കണം. കണ്ടോ നോക്കി, ലോഡ്സ് ജസ്റ്റിസ്, അല്ലെങ്കിൽ അത് പ്ലൂറലാവത്തില്ല. ഇത് ഉറപ്പായിട്ടും ചോദിക്കും. കാരണം ലോഡ് ജസ്റ്റിസ് പ്ലൂറൽ എന്താണ്? Lords justice, lord justices, lords justice. ഇങ്ങനെ ഓപ്ഷൻ നമ്മൾ ഭയങ്കര ഭയങ്കര കൺഫ്യൂസിങ് ഓപ്ഷൻ ആയിരിക്കും. രണ്ടും പ്ലൂറലായിട്ടുള്ള വാക്കുണ്ടോ നോക്കണം. മാൻ സർവൻറ്റ് നോക്ക്, മാനിനെ മെന്നാക്കും, സർവൻറ്റിനെ സർവൻസ് ആക്കും. വുമൺ സർവൻറ്റ് വിമൻ സർവൻസ്. കണ്ടോ? Lord justice, lords justices, man servant men servants, woman servant women servants. പഠിച്ചു വെക്കുക. രണ്ട് വാക്കും മാത്രം മാറ്റി പ്ലൂറൽ ഉണ്ടാക്കണം. അപ്പൊ ഇങ്ങനെ ഓർത്തിരിക്കണം. കമാൻഡർ ഇൻ ചീഫ് ആദ്യത്തെ വാക്കാ, commanders in chief, son in law, sons in law, ഓർമ്മയുണ്ടോ? Lady doctor, boy friend, girl friend, ഇങ്ങനെയൊക്കെ വരുന്നത്, ഗേൾ സ്റ്റുഡൻ്റ് ഒക്കെ വരുന്നത് രണ്ടാമത്തെ വാക്കാ. Girl students, boy friends, lady doctors, post men, അങ്ങനെയൊക്കെ പറഞ്ഞു ഉപയോഗിക്കും. പോസ്റ്റ് മെൻ, പോസ്റ്റ് മാൻ്റെ പ്ലൂറൽ പോസ്റ്റ് മെന്നാ. എന്നാൽ രണ്ട് വാക്കും പ്ലൂറൽ ആവുന്നതുകൊണ്ട് lord justice, lords justices, man servant men servants, woman servant women servants, ഇവയെല്ലാം വിളിക്കുന്നത് കോമ്പൗണ്ട് വേർഡ് എന്നാണ്. രണ്ട് വ്യത്യസ്തമായ വേർഡ് ചേർന്നുണ്ടാവുന്ന വാക്കാണ്. രണ്ടും നൗൺ ആയതുകൊണ്ട് ഇവയെ കോമ്പൗണ്ട് നൗൺ എന്നും വിളിക്കാറുണ്ട്. ഏറ്റവും മോശപ്പെട്ട ആൾക്കാരുടെ പേര് പറയാൻ പറഞ്ഞാൽ തീവ്സ് കള്ളന്മാർ, റോബേഴ്സ് പിടിച്ചുപറിക്കാർ, പ്രിസണേഴ്സ് തടവുകാർ, വർക്കുമെൻ തൊഴിലാളികൾ. അവർ മോശപ്പെട്ടവരല്ല, അവർ നല്ല ആൾക്കാരാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ വന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം കളക്റ്റീവ് നൗൺ ഗ്യാങ്ങാണ്. ഗ്യാങ് എന്ന് വിളിക്കുന്നത് gang of workmen, a gang of thieves, a gang of robbers, a gang of prisoners എന്ന് പറയണം. പഠിച്ചു വെച്ചോണം. Next question, I wish I dash swimming. I വിഷിന് ശേഷം V1 V2 ഒക്കെ ചോദിച്ചാൽ ഐ വിഷിന് ശേഷം എപ്പോഴും V2 എഴുതാവുള്ളൂ. I wish I knew, നോയുടെ past new ആണ്. അപ്പോൾ കാണാ പഠിച്ചു, ഐ വിഷിന് ശേഷം എപ്പോഴും പാസ്റ്റ് ഉപയോഗിക്കാവുള്ളൂ. ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ അവനെ കൊന്നിരുന്നെങ്കിൽ, I wish I killed him, കില്ലെന്ന് പറയരുത്. I wish I completed the work, പഠിച്ചു വെച്ചോണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, I വിഷിന് ശേഷം V2 ഉപയോഗിക്കണം. ഐ വിഷിന് ശേഷം ഇംഗ്ലീഷിൽ ഉപയോഗിക്കേണ്ട പാസ്റ്റ് വെർബുകൾ കാണാ പഠിച്ചോണം. V2 new, അതായത് ഏത് I wish I wrote, I wish I completed, I wish I ate, ഏത് ഉപയോഗിക്കാം. പിന്നെ ഇതെല്ലാം കാണാൻ പഠിച്ചോണം. ഹാഡ്, could, did, were. അതെപ്പോഴാ? ഹാസും ഹാവും ഹാഡും തന്നാൽ, ഹാസ്, have, had തന്നാൽ ഹാഡ് ഉപയോഗിക്കണം. ക്യാനും കുഡും തന്നാൽ could ഉപയോഗിക്കണം. ഡൂം ഡസ്സും ഡിഡും തന്നാൽ ഡിഡ് ഉപയോഗിക്കണം. വാസും വേറും തന്നാൽ വേർ ഉപയോഗിക്കണം. അപ്പോൾ പാസ്റ്റ്, ഇതെല്ലാം പാസ്റ്റാണ്. ഹാസ് ഹാവും പ്രസന്റ് ആയതുകൊണ്ട് ഹാഡ്. അപ്പോൾ ഇങ്ങനെ പഠിക്കാം, ഐ വിഷിന് ശേഷം എപ്പോഴും പാസ്റ്റ് ഉപയോഗിക്കണം. ഞാൻ ഓരോ ഉദാഹരണം പറയാം. I wish I had a computer. ഞാൻ ആഗ്രഹിക്കുന്നു എനിക്കൊരു കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നെങ്കിൽ. I wish I were a bird. ഞാൻ ആഗ്രഹിക്കുന്നു ഞാനൊരു പക്ഷി ആയിരുന്നെങ്കിൽ. I wish I did it. ഞാൻ ആഗ്രഹിക്കുന്നു ഞാനത് ചെയ്തിരുന്നെങ്കിൽ. I wish I could do it. എനിക്കത് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. തീരുന്ന എന്തായാലും തീർന്നില്ലേ, ഒരു tips നമ്മൾ വിട്ടുപോയല്ലോ, അപ്പം പറഞ്ഞുതരാം. ഐ വിഷിന് ശേഷം വേറെ ഉപയോഗിക്കുന്ന നാല് കേസുകൾ പറഞ്ഞ്, അല്ല സോറി, ഐക്ക് ശേഷം വേറെ ഉപയോഗിക്കുന്ന നാല് കേസുകൾ പഠിച്ചോണം. I wish I were, if I were, as if I were, എഴുതി വെച്ചോണം. As though I were, as if I were, as though I were. ഞാൻ ഈ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെക്കുന്ന സാധനം നിങ്ങൾ എഴുതി വെച്ച് പഠിച്ചോണം. As though I were. I wish I were, if I were, as if I were, as though I were. As though I were. Spelling അടുത്ത് എഴുതുമ്പോഴേ പ്രശ്നം വരുന്നു. As though I were. Spelling mistake ഉണ്ടെങ്കിൽ ഒന്ന് തിരുത്തിക്കണേ. ഞാൻ ഈ അടുത്ത് നിന്ന് എഴുതുമ്പോൾ തെറ്റിപ്പോന്നതാണ്, അല്ലാതെ അറിയാത്തതുകൊണ്ടൊന്നും അല്ല കേട്ടോ. Okay, I wish I were, if I were, as if I were, as though I were. അതായത് കാര്യം ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇംഗ്ലീഷിൽ 99% എടുത്തു ഐയുടെ കൂടെ വാസ. ഞാൻ ഇന്നലെ ആബ്സെൻ്റ് ആയിരുന്നു. I was absent yesterday. I was present. നമ്മളങ്ങനെ പറയത്തില്ലേ? പക്ഷേ ഇംഗ്ലീഷിൽ നാലെടുത്ത് ഐയുടെ കൂടെ വേറെ ഉപയോഗിക്കാം. നാല് PSC ക്വസ്റ്റ്യനാണ്, വാസ് ഉപയോഗിക്കരുത്. I wish I were a bird. ഞാൻ ആഗ്രഹിക്കുന്നു ഞാനൊരു പക്ഷി ആയിരുന്നെങ്കിൽ. ഇമാജിനറി കണ്ടീഷൻ വരുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നത്. If I were a bird I would fly. ഞാനൊരു പക്ഷിയാണെങ്കിൽ ഞാൻ പറക്കും. If I were a bird I would fly. I was എന്ന് പറയത്തില്ല. As if I were, as if എന്ന് പറഞ്ഞാൽ പോലെ. I behaved as if I were mad. ഞാനൊരു ഭ്രാന്തനെ പോലെ പെരുമാറി. ആസ്ദോയും പോലെ എന്നർത്ഥം. സെയിം ആസിഫോ ആസ്ദോയും ഒരു പ്രയോഗം. He behaved as though he were mad. അല്ലെങ്കിൽ I walked as if I were mad. ഞാനൊരു ഭ്രാന്തനെ പോലെ നടന്നു എന്ന് പറയും. As if, as though, if, I wish. ഈ പ്രയോഗങ്ങൾക്ക് ശേഷം ഐ വന്നാൽ വേർ ഉപയോഗിക്കണമെന്നും കൂടെ പഠിച്ചു വെച്ചു. ഐ വിഷിന് ശേഷം എപ്പോഴും പാസ്റ്റാ. വാസും വേറും പാസ്റ്റാ, പക്ഷെ വാസ് ഉപയോഗിക്കത്തില്ല, വേറെ ഉപയോഗിക്കത്തുള്ളൂ. ഓക്കെ, if ക്ലോസിലും അങ്ങനെ if I were a bird I would fly. So my dear friends, ഒരിക്കൽ കൂടെ കാണണം കേട്ടോ ഈ ക്ലാസ്. ഞാൻ ആ കുറച്ച് സമയം കൂടുതൽ കാര്യങ്ങളെന്നാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് പേരെങ്കിലും പറയും രഞ്ജിത് സാർ ഇത്തിരി സ്പീഡാണെന്ന്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാനിത് വിശദീകരിച്ച് പതുക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും, നിങ്ങൾ പകുതിക്ക് ഇട്ടിട്ട് പോകും. എനിക്ക് വേണ്ട നിങ്ങൾ അവസാനം വരെ ഇരിക്കുക, എന്നാൽ നിങ്ങൾക്ക് കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ കിട്ടുക. ഞാൻ വൊക്കാബുലറി പോലും 10 വൊക്കാബുലറി എടുത്തോണ്ട് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് വേണമെങ്കിൽ അരമണിക്കൂർ നിങ്ങളെ പഠിപ്പിക്കാം. നിങ്ങൾ പറയും നല്ല സൂപ്പർ ക്ലാസ്സാന്ന് പറയും, പക്ഷേ നിങ്ങൾക്ക് അതുകൊണ്ട് കാര്യമില്ല. 10 വൊക്കാബുലറി കിട്ടിയിട്ട് എന്തോ കാര്യം. ഇതിപ്പോൾ ഒത്തിരി കാര്യങ്ങൾ കിട്ടി. എൻ്റെ ക്ലാസ്സുകളെല്ലാം അങ്ങനെയുള്ള ക്ലാസ്സാണ്. പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്, കയറി കാണണം. ആദ്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമ്മുടെ ആപ്പിലെ കോഴ്സുകൾ, ഞാൻ നയിക്കുന്ന കോഴ്സുകൾ ഗംഭീരമായ കോഴ്സുകളാണ്. Vishakh sir maths, Chandrababu sir constitution. നമുക്ക് ഓരോ ടീച്ചേഴ്സും വന്നിട്ടുണ്ട്. എല്ലാ അധ്യാപകരും പുതിയ അധ്യാപകരാണ് ഇപ്പോൾ വന്നിരിക്കുന്നതല്ല, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ. ഓരോരുത്തരെ നിങ്ങളുടെ മുമ്പ് ഞാൻ പരിചയപ്പെടുത്തുക. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് ഏറ്റവും നല്ല ചോയ്സ് challenger app ആണ് എന്ന് തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു. Thank you. Bye from Ranjith R K Thazhava.